ഓം ശ്രീ ഗുരുഭ്യോ നമ. Jyothirgama ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ചർച്ച ചെയ്യുന്നത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് December മാസഫലം മിഥുന കൂറുകാർക്കും മിഥുന ലഗ്നക്കാർക്കും എങ്ങനെയാകും എന്നുള്ളതിനെ പറ്റിയാണ്. അതായത് makayiram നക്ഷത്രത്തിൻ്റെ അവസാനത്തെ രണ്ട് പാദം, തിരുവാതിര, പുണർതം നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ മൂന്ന് പാദത്തിൽപ്പെടുന്നവർക്ക് December മാസം എങ്ങനെയാകും. അപ്പോൾ നമുക്ക് ഈ മിഥുനക്കൂറുകാരുടെയും മിഥുന ലഗ്നക്കാരുടെയും December മാസത്തിലെ ഗ്രഹസ്ഥിതി, പ്ലാനറ്ററി പൊസിഷൻ എങ്ങനെയെന്ന് നോക്കാം. ഇപ്പോൾ മിഥുനക്കൂറുകാരെന്ന് പറയുമ്പോൾ അല്ലെങ്കിൽ മിഥുന ലഗ്നക്കാരെന്ന് പറയുമ്പോൾ ജന്മലഗ്ന രാശാധിപൻ എന്ന് പറയുന്നത് ബുധനാണ്. ആ ബുധൻ December ആറിന് അവരുടെ ആറിലേക്ക് രാശി മാറുകയാണ്. അഞ്ചിൽ നിന്നും ആറിലേക്ക് രാശി മാറുകയാണ്. സൂര്യനാണെങ്കിൽ December പതിനാറിന് ആറിൽ നിന്നും ഏഴിലേക്ക് മാറുന്നു. ചൊവ്വ December ഏഴിന് ആറിൽ നിന്നും ഏഴിലേക്ക് മാറുന്നു. ഗുരു December അഞ്ചിന് രണ്ടിൽ നിന്നും വക്രത്തിൽ ജന്മരാശിയിലേക്ക് മാറുന്നു. ശനി പത്തിലും അതുപോലെ രാഹു, ആ രാഹു ആണെങ്കിൽ ഒൻപതിലും കേതു മൂന്നിലും സ്ഥിതി ചെയ്യുന്ന സമയമാണ്. ശുക്രനാണെങ്കിൽ December ഇരുപതിന് ഏഴിലേക്ക് രാശി മാറുന്നു. അപ്പൊ പൊതുവെ നമ്മൾ December മാസത്തിലെ പ്ലാനറ്ററി പൊസിഷൻ എടുക്കുമ്പോൾ ഈ ചൊവ്വ, സൂര്യൻ, ശുക്രൻ ഈ മൂന്ന് ഗ്രഹങ്ങൾ ഏഴിലേക്ക് രാശി മാറുന്ന മാസമാണ്. അതുപോലെ ഗുരു ജന്മരാശിയിൽ വക്രത്തിൽ സഞ്ചരിക്കുന്ന സമയമാണ്. അതുപോലെ ശനിയും ഗുരുവും ഒക്കെ ഏഴില് ദൃഷ്ടി ചെയ്യുന്ന സമയമാണ്. അപ്പൊ ഇതാണ് December മാസത്തിലെ ഗ്രഹസ്ഥിതിയുടെ പ്രത്യേകത എന്ന് പറയുന്നത്. അപ്പൊ നമ്മൾ ഈ ഗ്രഹസ്ഥിതി വെച്ച് എങ്ങനെയായിരിക്കാം ഇവരുടെ ആദ്യമായിട്ട് അവരുടെ ആരോഗ്യസ്ഥിതി എന്ന് നോക്കാം. ആരോഗ്യസ്ഥിതി നോക്കുമ്പോൾ ആദ്യവാരം വലിയ ആരോഗ്യ പ്രശ്നങ്ങൾ കാണുന്നില്ല. ആറ് മുതൽ ചില പ്രത്യേകിച്ച് ഈ ഈ കൂറുകാർക്കും ഈ ലഗ്നക്കാരെയും സംബന്ധിച്ചിടത്തോളം സുഖസ്ഥാനാധിപനായിട്ടുള്ള ബുധൻ ആറിലേക്ക് മാറുകയാണ്. അപ്പോൾ അത് ചെറിയ ആരോഗ്യ പ്രശ്നങ്ങളുണ്ട്. ആറെന്ന് പറയുന്നത് തന്നെ രോഗസ്ഥാനമാണ്. അപ്പം ജന്മ ലഗ്ന രാശ്യാധിപനാണ് ബുധൻ. ആ ബുധൻ ആറിലേക്ക് വരുമ്പോൾ ചെറിയ ഒരു ഒരു ഇമ്മ്യൂണിറ്റി കുറവ്, അല്ലെങ്കിൽ ചിലർക്ക് സ്കിൻ റിലേറ്റഡ് ആയിട്ടുള്ള എന്തെങ്കിലും പ്രോബ്ലം, ചെറിയ ഇൻഫെക്ഷൻ, അലർജി, ചിലർക്ക് ഈ നാഡീ സംബന്ധമായിട്ടുള്ള എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ ഒക്കെ ചിലപ്പോൾ ഉണ്ടാകാം. അപ്പം അത്തരം പ്രശ്നങ്ങളുള്ളവർ അവരുടെ ആരോഗ്യകാര്യത്തിൽ ശ്രദ്ധിക്കേണ്ടുന്ന സമയമാണ്. അതുപോലെ പൊതുവെ ഒരു സുഖക്കുറവ് ഫീൽ ചെയ്യുന്ന സമയം എന്ന് പറയാം. പ്രത്യേകിച്ച് നാലാം ഭാവാധിപൻ ശത്രുസ്ഥാനത്ത് വരുന്ന ഒരു സമയമാണ്. അപ്പോൾ കഴിവതും നമ്മൾ ആഹാരത്തിലൊക്കെ ഒന്ന് ശ്രദ്ധ കൊടുത്ത് പോകണം.
ഫാറ്റി ആയിട്ടുള്ള സ്പൈസി ആയിട്ടുള്ള ഫുഡ് കഴിവതും ഒഴിവാക്കാൻ ശ്രദ്ധിക്കുക. അതുപോലെ മാതാവിൻ്റെയൊക്കെ ആരോഗ്യത്തിലൊരു ശ്രദ്ധ വേണം. ചിലരെ സംബന്ധിച്ചിടത്തോളം അവരുടെ പ്രണയ പങ്കാളിയുടെ ആരോഗ്യകാര്യത്തിലും ശ്രദ്ധിക്കേണ്ടുന്ന സമയം എന്ന് തന്നെ പറയാം. ഇനി നമുക്ക് തൊഴിൽ സ്ഥിതി. തൊഴിൽ സ്ഥിതി നോക്കുമ്പോൾ കർമ്മഭാവാധിപൻ എന്ന് പറയുന്നത് ഗുരുവാണ്. ആ ഗുരു വക്രത്തിലാണ്. ആദ്യത്തെ നാല് ദിവസം ആ ഗുരു രണ്ടാം ഭാവരാശിയിൽ ഉച്ചസ്ഥിതനാണ്, വക്രത്തിലാണ്. ഇപ്പോൾ ആ ഗുരു ആണെങ്കിൽ ജന്മരാശിയിലേക്ക് രാശി മാറുന്നുണ്ട്. കർമ്മസ്ഥാനത്താണെങ്കിൽ ശനിയുണ്ട്. ഇപ്പോൾ ഈ ജന്മലഗ്ന രാശ്യാധിപനായിട്ടുള്ള ബുധൻ ആറിലേക്ക് മാറുന്നുണ്ട്. ഇപ്പം വർക്കിലൊക്കെ ഒരു മാറ്റം കാണുന്നുണ്ട്, മാറ്റങ്ങൾ വരാം. അതുകൊണ്ട് പൊതുവെ നമ്മൾ വർക്കിൽ അല്പം ഫോക്കസ് കൂട്ടേണ്ടുന്ന സമയം എന്ന് തന്നെ പറയാം. ഉത്തരവാദിത്വമൊക്കെ കൂടുന്ന സമയമാണ്. അങ്ങനെ ഉത്തരവാദിത്വമൊക്കെ കൂടുമ്പോൾ നമുക്ക് വർക്ക് പ്രഷർ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. എങ്കിലും നമുക്ക് അല്പം ധൈര്യം വീര്യം കാര്യങ്ങളൊക്കെ നമുക്ക് കൂടുന്ന സമയമാണ്. ജന്മരാശാധിപൻ ആറിലൊക്കെ വരുമ്പോൾ പൊതുവെ പ്രായോഗിക ബുദ്ധിയൊക്കെ തൊഴിലിലൊക്കെ നമുക്ക് പ്രകടിപ്പിക്കുന്നതിനൊക്കെ കഴിയും. പ്രത്യേകിച്ച് ആ ബുധൻ അവിടെ ആ വർക്ക് തൊഴിൽ സ്ഥാനത്ത് വരുന്നുണ്ട്. അതുപോലെ കൂടെ വർക്ക് ചെയ്യുന്നവരുമായി കഴിവതും അഭിപ്രായ വ്യത്യാസം ഉണ്ടാകാതെ നോക്കണം. അതുപോലെ ചില മേഖലകളിൽ പ്രവർത്തിക്കുന്ന, ഇപ്പോൾ സേനകളിൽ, ഇപ്പോൾ പ്രതിരോധ സേനയോ പോലീസ് സേന അതുപോലെയുള്ള ഈ സേനകളിൽ പ്രവർത്തിക്കുന്നവർക്ക്, സേവന മേഖലകളിൽ പ്രവർത്തിക്കുന്നവർക്ക്, നിയമമേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക്, ഹെൽത്ത് മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് അവർക്ക് പൊതുവെ ഗുണാനുഭവം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. പൊതുവെ വർക്കിലൊക്കെ ഒരു അച്ചടക്കം, നീതിബോധമൊക്കെ ഉണ്ടാകാവുന്ന സമയമാണ്. കർമ്മസ്ഥാനത്ത് ശനിയാണ് നിൽക്കുന്നത്. ഇപ്പൊ സാധാരണക്കാരുടെ പ്രശ്നങ്ങൾ എന്താണെന്ന് മനസ്സിലാക്കി അവർക്ക് വേണ്ടി കൂടുതൽ ശ്രദ്ധ കൊടുക്കുന്ന സമയമായിരിക്കും. അപ്പൊ ചിലർക്ക് അപ്രതീക്ഷിതമായിട്ടുള്ള നേട്ടം ചിലപ്പോൾ തൊഴിലിൽ ഉണ്ടായെന്നും വരാം. മേലുദ്യോഗസ്ഥരുടെയൊക്കെ ആബ്സ അതായത് മേലുദ്യോ ഉദ്യോഗസ്ഥരുടെയൊക്കെ ആബ്സെൻസിൽ ചിലപ്പോൾ ഉയർന്ന ജോലി കുറച്ച് സമയത്തെങ്കിലും അവർക്ക് ചെയ്യേണ്ടി വരുന്ന ഒരു സാഹചര്യം ചിലപ്പോൾ December മാസത്തിൽ വന്നു എന്ന് വരാം. ഇപ്പോൾ ഉയർന്ന തൊഴിലൊക്കെ അന്വേഷണത്തിന് അന്വേഷിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം അതിനൊക്കെ ഒരു അനുകൂല സമയമെന്ന് പറയാം. തൊഴിൽ അന്വേഷകർക്ക് പ്രത്യേകിച്ച് അല്പം അഡീഷണൽ ആയിട്ടുള്ള എഫർട്ട് ആവശ്യമായ സമയമാണ്. തൊഴിൽ ചിന്ത കൂടുന്ന സമയമായതുകൊണ്ട് ഹാർഡ് വർക്ക് നടത്തി തൊഴിൽ ലഭിക്കുന്നതിന് സാധ്യതയുണ്ട്. അതുപോലെ തന്നെ വിദേശത്തൊക്കെ തൊഴിൽ അന്വേഷിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് തൊഴിൽ ഭാഗ്യത്തിനും സാധ്യതയുള്ള സമയമാണ്. ബിസിനസ്സുകാരെ സംബന്ധിച്ചിടത്തോളം പൊതുവെ അവർക്ക് അനുകൂല സമയമായി ആണ്. ഇപ്പോൾ ഏഴാം ഭാവാധിപൻ ഏഴാം ഭാവാധിപൻ ഗുരുവാണ്. ആ ഗുരു ധനസ്ഥാനത്തും ജന്മരാശിയിലൊക്കെ സഞ്ചരിക്കുന്ന സമയമാണ്, വക്രത്തിലാണ് സഞ്ചാരം. അപ്പോൾ ഏഴിൽ ആ ഗുരുവിൻ്റെ ദൃഷ്ടിയൊക്കെ ഉണ്ട്. അപ്പോൾ ബിസിനസ് മെച്ചപ്പെടുത്തുന്നതിനെ പറ്റിയുള്ള ചിന്തകളൊക്കെ ഈ സമയത്തുണ്ടാകാം. അതുപോലെ ചൊവ്വ, സൂര്യൻ, ശുക്രനൊക്കെ ഏഴിലേക്ക് വരുന്നുണ്ട്. ഇവയൊക്കെ നമുക്ക് ബിസിനസ്സിലൊക്കെ നമ്മുടെ ഫോക്കസ് കൂടുന്നതിനും നമുക്ക് ബിസിനസ് സംബന്ധമായിട്ടുള്ള പ്ലാന്, അതിൻ്റെ തന്ത്രങ്ങളൊക്കെ ആവിഷ്കരിക്കുന്നതിനുമൊക്കെ അനുകൂലമായിട്ടുള്ള സമയമെന്ന് പറയാം. ബിസിനസ് ആക്ടിവിറ്റിയിൽ പൊതുവെ പുരോഗതിയൊക്കെ ദൃശ്യമാകുന്ന സമയമാണ്. ധനനേട്ടമൊക്കെ പ്രതീക്ഷിക്കാവുന്ന സമയമാണ്. അതേസമയം പാർട്ട്ണർഷിപ്പ് ബിസിനസ്സിൽ ബിസ് ഈ പാർട്ട്നേഴ്സിനിടയിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാതെ നോക്കണം എന്നും കൂടെ നമ്മൾ മനസ്സിലാക്കുക. പ്രത്യേകിച്ച് ചൊവ്വ അവിടെ നിപ്പുണ്ട്. അതുപോലെ തന്നെ ശനിയുടെ ദൃഷ്ടിയൊക്കെ ആ ഏഴിൽ വരുന്നുണ്ട്. അപ്പോൾ അവിടെ നമ്മൾ ഒന്ന് ശ്രദ്ധിക്കണം. ഇനി വിദ്യാർത്ഥികൾ, ഇപ്പോൾ വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം ആദ്യ വാരം എന്ന് പറയുന്നത് വിദ്യാകാരകനായിട്ടുള്ള ബുധൻ അഞ്ചില് ആണ്. അതുപോലെ അതിനുശേഷം ആ ബുധൻ ആറിലേക്ക് മാറുന്നു. അതുപോലെ അഞ്ചാം ഭാവാധിപനായിട്ടുള്ള ശുക്രനാണെങ്കിൽ പത്തൊൻപത് വരെ ആറിലും അതിനുശേഷം ഏഴിലേക്കും മാറുന്നു. അപ്പം ജ്ഞാനകാരകനായിട്ടുള്ള ഗുരു ആണെങ്കിൽ ജന്മരാശിയിൽ വക്രത്തിൽ വരുന്നു. ഒൻപതിലാണെങ്കിൽ രാഹുവുണ്ട്. ആ ഒൻപതിൽ ഗുരുവിൻ്റെ ദൃഷ്ടിയുണ്ട്. അപ്പോൾ നമ്മൾ ആദ്യവാരം പഠനമൊക്കെ വളരെ സ്മൂത്തായിരിക്കും, വലിയ പ്രശ്നമൊന്നുമില്ല. അത് കഴിയുമ്പോൾ പഠനത്തിൽ അല്പം ഡൈവേർഷനൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അവിടെ നമ്മൾ ശ്രദ്ധിക്കണം. ഇപ്പം കഴിവതും സമയബന്ധിതമായിട്ടുള്ള ഒരു പഠനം നമ്മൾ പാലിച്ചു പോകണം. അത് ആവശ്യമായ സമയമാണ്. ഇപ്പോൾ ഗ്രൂപ്പായിട്ടൊക്കെ പഠിച്ചു പോകുന്നവർക്ക് അത് ഗുണം ചെയ്യും. വിഷയങ്ങളൊക്കെ റിവൈസ് ചെയ്ത് പഠിക്കാനുള്ള അവസരം കിട്ടും. ഒരു കോമ്പറ്റീറ്റീവ് സ്പിരിറ്റ് ഉണ്ടാകും. കോമ്പറ്റീറ്റീവ് സ്പിരിറ്റൊക്കെ ഉണ്ടാകുന്നതിന് പ്രത്യേകിച്ച് ജന്മ ലഗ്നരാശ്യാധിപനായിട്ടുള്ള ബുധൻ ആറിലും കൂടെ വരുന്ന സമയമാണ്. ഇപ്പം കഴിവതും നമുക്ക് ഇപ്പോൾ ചിലരെ സംബന്ധിച്ചിടത്തോളം ബുധൻ്റെ ബുധനായതുകൊണ്ട് നമുക്കെല്ലാം അറിയാം, അല്ലെങ്കിൽ എല്ലാം നാം എനിക്ക് എനിക്ക് എൻ്റെ മനസ്സിലുണ്ട്, അതുകൊണ്ട് ഇപ്പം കൂടുതൽ വർക്ക് ചെയ്യേണ്ട കാര്യമില്ല എന്ന ഒരു തോന്നലൊക്കെ ചിലപ്പോൾ ഉണ്ടാകാം. അത് നമ്മുടെ പഠനത്തിൽ ഒരു വീഴ്ചയ്ക്ക് അത് വഴിതെളിക്കും. അപ്പോൾ കൂടുതൽ നമ്മൾ ആ ശ്രദ്ധ വേണം. നമുക്കെല്ലാം അറിയാമെന്നുള്ള ഭാവമൊക്കെ മാറ്റി നമ്മൾ ആ പഠനത്തിൽ ഫോക്കസ് ചെയ്ത് പോകുക. അതുപോലെ തന്നെ ഗുരു അഞ്ചിലൊക്കെ അഞ്ചിലൊക്കെ വക്ര ദൃഷ്ടി ചെയ്യുന്ന സമയമായതുകൊണ്ട് നമുക്ക് സീനിയർ അധ്യാപകരുടെയൊക്കെ ഗൈഡൻസ് ആവശ്യമായിട്ടുള്ള സമയമാണെന്നും കൂടെ മനസ്സിലാക്കുക. ഉന്നത പഠനം, ഗവേഷണം ഇവയിലൊന്നും വലിയ പ്രശ്നങ്ങൾ കാണുന്നില്ല. ഇനി ധനസ്ഥിതി. ധനപരമായിട്ട് നോക്കുമ്പോൾ ഒരു അമിതമായിട്ടുള്ളൊരു ചെലവിൻ്റെ വാസം എന്ന് തന്നെ പറയാം. കാരണം അപ്രതീക്ഷിതമായിട്ടുള്ള ചെലവ് ഇവർക്ക് വന്നുവിടാം. കാരണം പന്ത്രണ്ടാം ഭാവാധിപനായിട്ടുള്ള ശുക്രൻ പത്തൊൻപത് വരെ പന്ത്രണ്ടിൽ തന്നെ ദൃഷ്ടി ചെയ്യുന്നുണ്ട്. അതുപോലെ ആദ്യ വാരമൊക്കെ ചൊവ്വയുടെ ദൃഷ്ടി, ആറ് നിൽക്കുന്ന ചൊവ്വയുടെ ദൃഷ്ടി വരുന്നു.
ആറ് നിൽക്കുന്ന സൂര്യൻ്റെ ദൃഷ്ടി വരുന്നു. അതുപോലെ ശനിയുടെ ദൃഷ്ടി എവിടെ വരുന്നു? പന്ത്രണ്ടില്. അപ്പോൾ പൊതുവെ നമുക്ക് ചെലവ് കൂടാവുന്ന മാസം എന്ന് പറയാം. അപ്പോൾ നമ്മൾ കഴിവതും അനാവശ്യ ചെലവ് നമ്മൾ ഒന്ന് ഒഴിവാക്കാൻ ശ്രമിക്കണം. പ്രത്യേകിച്ച് സൂര്യനും കുജനും ശുക്രനും ഒക്കെ പന്ത്രണ്ട് ദൃഷ്ടി ചെയ്യുന്ന സമയമായതുകൊണ്ട് ചെലവ് കൂടാം, സുഖച്ചെലവൊക്കെ കൂടാനും സാധ്യതയുണ്ട്. അപ്പോൾ ഇവയെല്ലാം നമ്മൾ പൊതുവെ ഇപ്പോൾ നമ്മളിപ്പോൾ വീട് സംബന്ധമായിട്ടോ അല്ലെങ്കിൽ മറ്റ് സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തുന്നതിന് വേണ്ടിയോ അത്തരത്തിലുള്ള ചെലവൊക്കെ കൂടാൻ സാധ്യതയുള്ള സമയമാണ്. ഇപ്പോൾ ദൈനംദിന വരുമാനം കൂടുന്നതിനും നമ്മൾ ശ്രദ്ധ കൊടുക്കുക. അതുപോലെ ചിലരെ സംബന്ധിച്ചിടത്തോളം ഈ കടബാധ്യതകളൊക്കെ തീർക്കുന്നതിനുള്ളൊരു ശ്രമമൊക്കെ ഉണ്ടാകും. അപ്പോൾ ഇവയെല്ലാം ഈ ചെലവ് കൂട്ടുന്നതിന് വഴിതെളിക്കുക. അപ്പം നമ്മുടെ വരുമാനത്തിന് അതീതമായിട്ടുള്ള ചെലവുണ്ടാകാൻ സാധ്യതയുണ്ട് എന്നുള്ളത് കൊണ്ട് ശ്രദ്ധിക്കുക. പിന്നെ അതേസമയം അവസാനത്തെ വാരം കുറച്ച് മാറ്റമൊക്കെ വരാം. കാരണം ജന്മരാശിയിലൊക്കെ ശുക്രൻ്റെയൊക്കെ ദൃഷ്ടി വരുന്നുണ്ട്. അതുപോലെ തന്നെ ചൊവ്വയുടെ ദൃഷ്ടിയും വരുന്നുണ്ട്. ചൊവ്വ പതിനൊന്നാം ഭാവാധിപനും കൂടെയാണ്. അപ്പം കുറച്ച് സാമ്പത്തികമായിട്ട് ധനാഗമം കൂടുന്നതിന് അവസാനത്തെ പകുതി അനുകൂല സമയം എന്ന് തന്നെ പറയാം. ഇനി നമുക്ക് വിവാഹം, കുടുംബജീവിതം, അതുപോലെ ദാമ്പത്യ ബന്ധമൊക്കെ എങ്ങനെ നോക്കാം. ഇപ്പോൾ ഏഴാം ഭാവാധിപനായിട്ടുള്ള ഗുരു ജന്മരാശിയിൽ ആണ്, വക്രത്തിലാണ് സഞ്ചരിക്കുന്നത്. ഏഴിലേക്ക് ആ ഗുരുവിൻ്റെ ദൃഷ്ടിയുണ്ട്. അതുപോലെ ചൊവ്വ, സൂര്യൻ ഒക്കെ ഏഴിലേക്ക്, ശുക്രനും ഏഴിലേക്ക് വരുന്നുണ്ട്. ശനിയുടെ ദൃഷ്ടി ഏഴിലുണ്ട്. അപ്പോൾ അപ്പോൾ കുജൻ ഏഴിലുണ്ട്, സൂര്യൻ ഏഴിലേക്ക് വരുന്നുണ്ട്, ശനിയുടെ ദൃഷ്ടി ഏഴിലുണ്ട്. അപ്പോൾ വിവാഹ ആലോചനകളൊക്കെ വരാം, എങ്കിലും അവയിലൊരു കെയർ വേണം. കാരണം ഏഴാം ഭാവാധിപൻ വക്രത്തിൽ സഞ്ചരിക്കുന്നു. അതുപോലെ ഇരുപത് മുതൽ ശുക്രനും ഏഴിലേക്ക് വരുന്നുണ്ട്. അപ്പോൾ പൊതുവെ ആ നമ്മൾ ആദ്യ പകുതിയൊക്കെ വളരെ നമ്മൾ ആലോചനകളിലൊക്കെ ഒരു കെയർ കൊടുത്തു പോകണം. ഒരു ഒരു മെല്ലപ്പോക്ക് അനുഭവപ്പെടാൻ സാധ്യതയുണ്ട്. പിന്നെ ശുക്രനൊക്കെ ഇരുപതാവുമ്പോൾ ഏഴിലേക്ക് വരുന്നുണ്ട്. ശുക്രൻ അഞ്ചാം ഭാവാധിപനും കൂടെയാണ്. അപ്പോൾ പൊതുവെ നമുക്ക് കമിതാക്കളെ സംബന്ധിച്ചിടത്തോളം പ്രണയബന്ധത്തിലൊക്കെ പ്രണയബന്ധം വഴി അല്ലെങ്കിൽ പ്രണയം ബന്ധം വിവാഹത്തിൽ എത്തിപ്പെടുന്നതിനൊക്കെ സാധ്യത കാണുന്നുണ്ട്. അതുപോലെ ദാമ്പത്യ ബന്ധത്തിൽ അല്പം ശ്രദ്ധിക്കേണ്ടുന്ന സമയമാണ്. ദമ്പതിമാർക്കിടയിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ, തർക്കങ്ങൾ, ഈഗോ പ്രശ്നങ്ങളൊക്കെ വരാം. കാരണം ശുക്രൻ ആദ്യ പത്തൊമ്പത് വരെ ആറിലാണ് നിൽക്കുന്നത്. അതുപോലെ ശുക്രൻ്റെ കൂടെ സൂര്യനുണ്ട്, ശുക്രൻ്റെ കൂടെ ആദ്യ വാരം കുജനുണ്ട്. അത് കഴിഞ്ഞ് ഈ ഗ്രഹങ്ങളെല്ലാം ഏഴിലേക്ക് വരുന്നുണ്ട്. അപ്പം ഈ ശുക്രൻ്റെ കൂടെയൊക്കെ തന്നെ ചൊവ്വ ഏഴിൽ വരുന്നുണ്ട്, ശനിയുടെ ദൃഷ്ടി ഏഴിൽ വരുന്നുണ്ട്. അപ്പോൾ ഏഴാം ഭാവാധിപൻ വക്രസ്ഥിതിയിലാണ്. അപ്പോൾ നമ്മൾ പ്രത്യേകിച്ച് ദമ്പതിമാർ അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഒഴിവാക്കണം.
പ്രത്യേകിച്ച് അവർക്കിടയിൽ ഈഗോ പ്രശ്നങ്ങളൊക്കെ വരാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ എതിർ ലിംഗക്കാരുമായിട്ടുള്ള ഇൻറ്റിമസിയിലൊക്കെ ഒരു കെയർ കൊടുത്തു പോകണം. അപ്പോൾ അത് മുഖാന്തരം എന്തെങ്കിലുമൊക്കെ ദാമ്പത്യ ബന്ധത്തിൽ ചില പ്രയാസങ്ങളൊക്കെ അനുഭവപ്പെടാനും സാധ്യതയുണ്ട്. അപ്പോൾ അതിലൊക്കെ ഒരു കരുതൽ വേണം. അതുപോലെ ഈ സൂര്യനും ചൊവ്വയും ഒക്കെ തന്നെ ഏഴിൽ സ്ഥിതി ചെയ്യുന്നു. ശനിയുടെ ദൃഷ്ടി ഏഴിലുണ്ട്. അതുപോലെ സൂര്യനും ചൊവ്വയും ഒക്കെ തന്നെ ജന്മരാശിയിലും ദൃഷ്ടി ചെയ്യുന്നുണ്ട്. അപ്പോൾ പൊതുവെ നമുക്കൊരു ഒരു ഒരു ഡിസ്പ്യൂട്ട് മൈൻഡൊക്കെ വരാൻ സാധ്യതയുണ്ട് എന്നുള്ളതുകൊണ്ട് ഒരു ജാഗ്രത വേണം. ഇനി കുടുംബ ജീവിതത്തിലോട്ട് നമ്മൾ വരുമ്പോൾ നാലാം ഭാവാധിപൻ ബുധൻ തന്നെയാണ്, ജന്മരാശ്യാധിപനായുള്ള ബുധൻ തന്നെയാണ് നാലാം ഭാവാധിപൻ. ആറ് മുതൽ ആ നാലാം ഭാവാധിപനായിട്ടുള്ള സു ബുധൻ വരുന്നത് ആറിലാണ്, ശത്രുസ്ഥാനത്താണ്. അപ്പോൾ അതുപോലെ തന്നെ പതിനാറ് വരെ സൂര്യനും അവിടെ ആറിൽ ഉണ്ട്. ഇപ്പോൾ നാലിലാണെങ്കിൽ ശനിയുടെ ദൃഷ്ടിയുള്ള സമയമാണ്. അപ്പോൾ പൊതുവെ കുടുംബ ബന്ധങ്ങളിലും നമ്മൾ ഒരു കെയർ വേണ്ടുന്ന സമയമാണ്. കുടുംബ അംഗങ്ങൾക്കിടയിൽ നമ്മൾ എന്തെങ്കിലുമൊക്കെ അഭിപ്രായ വ്യത്യാസങ്ങൾ, ചിലപ്പോൾ പ്രോപ്പർട്ടി റിലേറ്റഡ് ആയിട്ടുള്ള എന്തെങ്കിലും തർക്കങ്ങൾ, അതൊക്കെ ചിലപ്പോൾ ചില പ്രയാസങ്ങൾ ഉണ്ടാക്കാം. അതുപോലെ കുടുംബ അംഗങ്ങൾക്ക് ആർക്കെങ്കിലും, അത് ചിലപ്പോൾ മാതാവിനായിരിക്കാം അല്ലെങ്കിൽ മറ്റാർക്കെങ്കിലും ആയിരിക്കാം, അങ്ങനെയൊക്കെയുള്ള ആരോഗ്യ പ്രശ്നങ്ങൾക്ക് സാധ്യതയുണ്ട്. അപ്പോൾ അവിടെയും നമ്മൾ ശ്രദ്ധിക്കണം. അപ്പോൾ അതുപോലെ കുടുംബജീവിതം പൊതുവെ നമുക്ക് ഒരു സന്തോഷകരമെന്ന് പറയാൻ പറ്റില്ല. അവസാനത്തെ ഒരു ഇരുപത്തി ഒമ്പതൊക്കെ കഴിയുമ്പോൾ കുറച്ചുകൂടെ അനുകൂലമായ സ്ഥിതിയാണ്. നാലാം ഭാവാധിപനാൽ ബുധൻ ഏഴിലേക്കൊക്കെ വരുന്നുണ്ട്. അപ്പം അപ്പം പൊതുവെ നമുക്ക് കുടുംബജീവിതത്തിൽ കെയർ കൊടുക്കേണ്ടുന്ന സമയമാണ്. ദാമ്പത്യ ബന്ധത്തിലും അത് ആവശ്യമാണ്. അപ്പം കഴിവതും നമ്മൾ സംസാരത്തിലൊക്കെ ശ്രദ്ധിക്കുക. പ്രത്യേകിച്ച് ഏഴ് മുതലൊക്കെ ചൊവ്വയുടെയൊക്കെ ദൃഷ്ടി രണ്ടിൽ വരുന്ന സമയം കൂടിയാണ്. അപ്പോൾ നമ്മൾ സംസാരത്തിലൊക്കെ ഒരു കെയർ കൊടുത്ത് പോകണം. അപ്പോൾ പൊതുവെ അവസാനത്തെ വാരമൊക്കെ ആവുമ്പോൾ ആ കുടുംബ പ്രശ്നങ്ങളുടെ തീവ്രതയൊക്കെ കുറയുന്നതിന് സാധ്യതയുണ്ട്. ഇപ്പോൾ December നാല്, അഞ്ച്, പതിനെട്ട്, പത്തൊൻപത്, ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന്, ഇരുപത്തിനാല്, മുപ്പത്തിയൊന്ന് ഈ തീയതികൾ, ഈ ദിവസങ്ങൾ പൊതുവെ അനുകൂല ദിവസങ്ങളല്ല. അപ്പോൾ ഈ ദിവസങ്ങളിൽ ശുഭകർമ്മങ്ങൾ ഒഴിവാക്കണം. അതുപോലെ പുതിയ സംരംഭങ്ങൾ ഈ ദിവസങ്ങളിൽ തുടങ്ങാതിരിക്കാൻ ശ്രദ്ധിക്കണം. അതുപോലെ സുപ്രധാന തീരുമാനങ്ങളും ഈ ദിവസങ്ങളിൽ ആകാതിരിക്കാൻ ശ്രദ്ധിക്കണം. ഇപ്പം ഇവിടെ ഞാൻ പറഞ്ഞത് ഈ മിഥുനക്കുറുകാരുടെയും മിഥുന ലഗ്നക്കാരുടെയും ഈ ഗോചര ഗ്രഹസ്ഥിതി അനുസരിച്ചുള്ള ഫലങ്ങളാണ്. അതായത് ഇപ്പോഴത്തെ പ്ലാനറ്ററി പൊസിഷൻ വെച്ചുള്ള ഫലങ്ങളാണ്. നമുക്കെപ്പോഴും നമ്മൾ മനസ്സിലാക്കേണ്ടത് നമ്മുടെ ജാതകത്തിലെ പ്ലാനറ്ററി പൊസിഷൻ, അതുപോലെ ഇപ്പോൾ ഏത് ഗ്രഹങ്ങളുടെ ദശയാണ് നടക്കുന്നത്, ഏത് ഗ്രഹത്തിൻ്റെ ദശ, ഏത് ഗ്രഹത്തിൻ്റെ അപകാരം, ഏത് ഗ്രഹത്തിൻ്റെ ഛിദ്രം. അപ്പോൾ ദശ, അപകാരം, ഛിദ്രം അത് ജാതകത്തിൽ ഇഷ്ടസ്ഥാനത്ത് നിൽക്കുന്ന ഗ്രഹങ്ങളുടേതാണോ അനിഷ്ടസ്ഥാനത്ത് നിൽക്കുന്ന ഗ്രഹങ്ങളുടേതാണോ എന്നുള്ളത് നമ്മൾ നോക്കേണ്ട കാര്യമുണ്ട്. ഇപ്പോൾ ഇഷ്ടസ്ഥാനത്ത് നിൽക്കുന്ന ഗ്രഹങ്ങളുടെ ദശയോ അപകാരമോ ഛിദ്രമാണ് നടക്കുന്നതെങ്കിൽ ഞാൻ ഈ പറഞ്ഞതിനേക്കാളും അനുകൂലമായിട്ടുള്ള ഒരു ഫലമായിരിക്കും ഇവർക്കുണ്ടാവുന്നത്. അപ്പം ഗോചരത്തിനേക്കാളും അനുകൂലമായിട്ടുള്ളൊരു ഫലമായിരിക്കും. അതേസമയം അനിഷ്ടസ്ഥാനത്ത് നിൽക്കുന്ന ഗ്രഹങ്ങളുടെ ഒരു ദശയോ അപകാരമോ ഛിദ്രമോ ആണ് നടക്കുന്നതെങ്കിൽ അത് ഗുണഫലം കുറയ്ക്കാനും സാധ്യതയുണ്ട്. ഇതൊക്കെ നമ്മൾ ജാതകത്തിലൂടെ, ജാതക ചിന്തയിലൂടെ, ജാതക നിരീക്ഷണത്തിലൂടെ മാത്രമേ നമുക്ക് പറയാൻ കഴിയുകയുള്ളൂ. അപ്പോൾ ഇവിടെ ഞാൻ പറഞ്ഞ മറ്റൊരു കേസ് എന്ന് പറയുന്നത് ഈ ഞാൻ ഈ മിഥുനക്കൂറുകാരുടെയും മിഥുന ലഗ്നക്കാരുടെയും ഫലമാണ്. അപ്പം നമുക്ക് കൺഫ്യൂഷൻ വരാം, മിഥുനക്കൂറും മിഥുന ലഗ്നവും ഒന്നാണോ? അല്ല. മിഥുനക്കൂറിൽ ചിലർക്ക് മാത്രം മിഥുന ലഗ്നം വരാം. കാരണം പന്ത്രണ്ട് രാശിയിൽ എവിടെ വേണമെങ്കിലും ലഗ്നം വരാം. അപ്പം മിഥുനക്കൂറും മിഥുന ലഗ്നവുമാണ് വരുന്നത് എങ്കിൽ രണ്ടുപേർക്കും ലഗ്നവും കൂറും ഒന്നാണെങ്കിൽ തീർച്ചയായിട്ടും ഈ പൊതുഫലത്തിൽ വലിയ വ്യത്യാസം വരില്ല. എന്തെങ്കിലും വ്യത്യാസം വരുന്നത് ദശയുടെയോ അപകാരത്തിൻ്റെയോ ഛിദ്രത്തിൻ്റെയോ ഇമ്പാക്റ്റും ഉണ്ടായിരിക്കും. അതേസമയം മിഥുനക്കൂറിൽപ്പെടുന്ന നക്ഷത്രക്കാർക്ക് മറ്റു ലഗ്നരാശികളാണ് വരുന്നത് എങ്കിൽ തീർച്ചയായിട്ടും അവർക്ക് ഫലാനുഭവത്തിൽ വ്യത്യാസം വരും. അപ്പോൾ അവരുടെ ലഗ്നരാശി ഏതാണ്? അപ്പോൾ ഈ കൂറുകാരെ സംബന്ധിച്ചിടത്തോളം ഈ കൂറിൻ്റെ ഫലം കേൾക്കുന്നതോടൊപ്പം അവരുടെ ലഗ്നരാശി ഏതാണെന്നും കൂടെ കണ്ട് ആ ലഗ്നരാശിയുമായിട്ട് ബന്ധപ്പെട്ട് പറയുന്ന ഫലം ഈ കൂറിൻ്റെ ഫലത്തോടൊപ്പം കമ്പൈൻ ചെയ്ത് കേട്ടാലേ അവർക്ക് ഈ December മാസത്തിലെ ഗ്രഹ പൊതുഫലത്തിൻ്റെ ഒരു കൃത്യചിത്രം കിട്ടുകയുള്ളൂ. ഇനി മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത്, ഇപ്പം ഏത് നക്ഷത്രത്തിൽ ജനിച്ചവരായാലും ഏത് കൂറിൽപ്പെട്ടവരായാലും അവർക്ക് മിഥുന ലഗ്നം വന്നിട്ടുണ്ടെങ്കിൽ ഈ ഫലം, ഞാൻ ഇപ്പോൾ പറഞ്ഞ ഫലം അവരുടെ ആ കൂറിൻ്റെ ഫലത്തെയും ബാധിക്കാൻ സാധ്യതയുണ്ട്. മാത്രമല്ല, നമ്മൾ ഈ കൂറും ലഗ്നവും എടുക്കുമ്പോൾ ഇപ്പം നമ്മൾ ഒരു നക്ഷത്രത്തിലുള്ള പത്ത് പേരെ എടുത്തു കഴിഞ്ഞാൽ പത്ത് പേർക്ക് വ്യത്യസ്തമായിട്ടുള്ള അനുഭവങ്ങളാണ് വരുന്നത്, ഫലങ്ങളാണ് വരുന്നത്. അതിൻ്റെ കാരണം ഈ ഒരേ നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് വ്യത്യസ്തമായ ലഗ്നരാശികൾ വരുന്നു എന്നുള്ളതാണ്. അപ്പോൾ ലഗ്നഫലമാണ് കൂറിൻ്റെ ഫലത്തെക്കാളും കൂടുതൽ കൃത്യത എന്നുള്ളതുകൊണ്ട് ലഗ്നഫലവും കൂടെ കേൾക്കാൻ ഈ കൂറുകാർ ശ്രദ്ധിക്കുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. മറ്റൊരു പുതിയ വിഷയമായി അടുത്ത വീഡിയോയിൽ കാണാം. നമസ്കാരം.